പ്രീമിയർ ലീഗിലെ പഴയ പടക്കുതിരകൾ കിതച്ചപ്പോൾ എത്തിഹാദിൽ സിറ്റി കുതിച്ചു. അന്നും ഇന്നും ലോക ഫുട്ബോളിനെ അടക്കി ഭരിച്ച റയൽ മാഡ്രിഡ് അപ്പോഴും തല ഉയർത്തി നിൽക്കുന്നുണ്ട്. ഈ രണ്ട് ക്ലബ്ബുകൾ തന്നെയാണ് സമീപകാല ഫുട്ബോളിൽ ചാമ്പ്യൻസ് ലീഗ് നിശകളിൽ കാൽപന്ത് പ്രേമികളുടെ ഉറക്കത്തിന് തടയിടുന്നത്. നേരിടുമ്പോഴെല്ലാം ഒരു മോഡേൺ ക്ലാസിക് പോരാട്ടത്തിന്റെ സകല വീറും വാശിയും കാണാനാവുന്ന മത്സരമാണ് Real Madrid versus Manchester City മത്സരം. സ്കോർ ബോർഡിൽ അടിക്കടി അക്കങ്ങൾ തെളിയുന്ന ഒരു മത്സരമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ റയലിനെ പുറത്താക്കിയത് സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ സെക്കൻഡ് ലെഗിൽ എക്സ്ട്രാ ടൈമിൽ സ്കോർ ചെയ്ത് റയൽ മാഡ്രിഡ് തങ്ങൾ ആരാണെന്ന് സിറ്റിയോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത സീസണിൽ പക്ഷേ സിറ്റി റയലിനെ നാണം കെടുത്തി. കഴിഞ്ഞ തവണ റയൽ ആ കടം വീട്ടുകയും ചെയ്തു. ഇങ്ങനെ നീളുന്ന കൊണ്ടും കൊടുത്തുമുള്ള ഗോൾ മഴ പെയ്യുന്ന മത്സരമാണ് Real Madrid versus Manchester City മത്സരം. പോരാത്തതിന് റോഡ്രിയുടെ ബാലൻഡിയോർ വിവാദവും മറുവശത്ത് റയലിൽ വിനീഷ്യസിന്റെ സാന്നിധ്യവും പോരാട്ടത്തിന് മാറ്റുകൂട്ടുന്നു. എതിരാളികളുടെ ആരാധകരെ പ്രക്ഷോഭിക്കാൻ ആദ്യം തിരഞ്ഞെടുക്കുക അയാളെ തന്നെയാണ്. ഇന്നും സിറ്റി ആരാധകർ തങ്ങളുടെ ക്ലബ്ബ് സീസണിൽ ഇത്തിരി പതുങ്ങിയെങ്കിലും വിനിയെ പ്രകോപിക്കാൻ അവർ മറന്നില്ലായിരുന്നു. നിങ്ങളുടെ കരച്ചിൽ നിർത്തൂ എന്നെഴുതി റോഡ്രി ബാലൻഡിയോർ ചുംബിക്കുന്ന ഒരു ടിഫോ എത്തിഹാദിൽ ഉയർന്നു. അല്പം കടുത്തുപോയൊരു തീരുമാനം തന്നെയായിരുന്നു അത്. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇരു ടീമുകളും പരസ്പരം ആക്രമിച്ചു കളി തുടങ്ങി. സ്റ്റേഡിയത്തിന് തീ പിടിച്ചു. റയൽ ഗോൾ നേടിയെന്ന് പലതവണ തോന്നിച്ചെങ്കിലും ഗോൾ വീഴുന്നില്ലായിരുന്നു. എത്തിഹാദിന്റെ നിശബ്ദതയെ കീറിമുറിച്ച് ഹാളണ്ട് പത്തൊമ്പതാം മിനിറ്റിൽ അവതരിച്ചു. സിറ്റിയുടെ കുന്തമുന ഒരു വൈക്കിംഗ് പോലെ അതികായകൻ. അയാൾ ഗോൾ നേടുമെന്ന് മാഡ്രിഡ് ആരാധകർ പോലും കരുതിയിരിക്കണം. വിനീഷ്യസിന് നേരെ ശബ്ദങ്ങൾ ഉയർന്നു. തങ്ങളുടെ ടീം ലീഡ് നേടിയിരിക്കുന്നു, ഇനി സ്വസ്ഥമായി അയാളെ ചൊറിഞ്ഞിരിക്കാം. അയാളുടെ കാലുകളിൽ പന്ത് കിട്ടുമ്പോഴെല്ലാം സിറ്റി ആരാധകർ കൂവി വിളിക്കുന്നുണ്ടായിരുന്നു. ഒരു തവണ അയാൾ ക്രോസ് ബാറിലേക്ക് ഒരു പന്തിനെ പറഞ്ഞയച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. രണ്ടാം പകുതിയിൽ ഹാലണ്ട് എന്ന സ്ട്രൈക്കർക്ക് ഉരുളക്കുപ്പേരി എന്ന കണക്കെ റയൽ തങ്ങളുടെ എംബാപ്പയിലൂടെ മറുപടി പറഞ്ഞു. ലുസൈൽ സ്റ്റേഡിയത്തെ തീ പിടിപ്പിച്ച കണക്കെ അതേ പൊസിഷനിൽ അതേ മെയ്വഴക്കത്തോടെ ഫ്രഞ്ച് താരം റയലിന് സമനില നേടിക്കൊടുക്കുന്നു. പക്ഷേ എത്തിഹാദ് പിന്നെയും ആഘോഷ തിമിർപ്പിൽ മുങ്ങി. ഫോഡന്റെ നീക്കം ചെന്നവസാനിച്ചത് പെനാൽറ്റിയിലായിരുന്നു. കിക്കെടുക്കുന്നത് സാക്ഷാൽ എർലിംഗ് ഹാളണ്ട് തന്നെ. സിറ്റിയുടെ ഗോൾ മെഷീനാണ് അയാൾ. കോർട്ടുവയെ കബളിപ്പിച്ച് പന്ത് വലയിൽ കയറുമ്പോൾ സ്റ്റേഡിയം കോരിത്തരിച്ചു. ഇത്തവണ റയൽ തകർന്നത് തന്നെ. തങ്ങളുടെ ക്ലബ്ബ് പകവീട്ടാൻ പോകുന്നുവെന്ന തോന്നലിൽ അവർ പിന്നെയും വിനിയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്നാൽ മത്സരത്തിന്റെ എൺപത്തിയാറാം മിനിറ്റ് കാര്യങ്ങളാകെ മാറിമറിഞ്ഞു.
ബോക്സിൽ പന്ത് ലഭിച്ച വിനീഷ്യസ് സിറ്റി ആരാധകരുടെ നെഞ്ചിൻ കൂടിലേക്കെന്ന വണ്ണം നിറയൊഴിക്കുന്നു. പക്ഷേ കീപ്പർ തടുത്തിടുന്നത് കണ്ട് സിറ്റി ഫാൻസ് ആശ്വാസം കൊള്ളുമ്പോഴേക്കും പകരക്കാരനായി വന്ന് ബ്രഹീം ഡയസ് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതെ, റയൽ പതിവാവർത്തിക്കുകയാണ്. വിനീഷ്യസ് ഒരുക്കി നൽകിയ വഴിയിൽ റയൽ അവസാന അഞ്ച് മിനിറ്റിലേക്ക് കടക്കുമ്പോൾ സമനില നേടുകയാണ്. തന്നെ പരിഹസിച്ചവർക്ക്, ആക്ഷേപിച്ചവർക്ക് മുമ്പിൽ അയാൾക്ക് ഇനിയൊരു കാര്യം കൂടെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. റയൽ കളി തുടങ്ങുന്നത് റെഗുലർ ടൈം അവസാനിച്ച് തുടങ്ങുമ്പോഴാണ്. തൊണ്ണൂറ് മിനിറ്റും കടന്നിരിക്കുന്നു മത്സരം. അധിക സമയത്ത് സിറ്റി പ്രതിരോധത്തിൽ നിന്ന് പുരാണങ്ങളിലെ ഭീമാകാരനായ ആനറഞ്ചി പക്ഷികളെപ്പോലെ വിനി പന്ത് കൊത്തിയെടുത്ത് പിന്നെ സിറ്റി പോസ്റ്റിലേക്ക് മദമിളകിയ ആന കണക്കെ ഒരു കുതിപ്പ് നടത്തുകയാണ്. കീപ്പറുടെ തലക്ക് മുകളിലേക്ക് കോരിയിട്ട പന്ത് ഇംഗ്ലീഷുകാരൻ തന്നെയായ ബെല്ലിംഗ്ഹാം മെല്ലെ തട്ടിയിടുന്നു. ആ പാസ് സിറ്റിയുടെ ശവക്കുടിയിൽ വിനീഷ്യസ് വക ചാരം വരിയിട്ട കണക്കെയായിരുന്നു. തന്നെ ലക്ഷ്യം വെച്ച് ടിഫോ ഉയർത്തിയ ഗാലറിയെ അയാൾ നിശബ്ദമാക്കി മാറ്റിയിരിക്കുന്നു. എത്തിഹാദിൽ വിനീഷ്യസ് വിളയാടുകയായിരുന്നു. ഒരു ഗോൾ പോലും നേടാനാകാതെ എതിരാളികളുടെ ഹോം ഗ്രൗണ്ടിൽ തനിക്ക് നേരെ വന്ന കൂവലുകളെയും പരിഹാസങ്ങളെയും തോൽപ്പിച്ച് അയാൾ മാൻ ഓഫ് the match പുരസ്കാരം വാങ്ങി തെളിഞ്ഞു നിൽക്കുന്നു. മധുര പ്രതികാരം എന്ന പദം പിറന്നത് ഇയാൾക്ക് വേണ്ടിയാണ്. കണക്ക് കൂട്ടാൻ കഴിയാത്ത ചുവടുകളാൽ പലതവണ സിറ്റി പ്രതിരോധം പിളർത്തി എണ്ണം പറഞ്ഞ രണ്ട് അസിസ്റ്റുകളാണ് അയാൾ സ്വന്തമാക്കിയത്. അതെ, റയൽ മാഡ്രിഡ് ആരാധകർക്ക് അയാൾ തന്നെയാണ് ബാലൻഡിയോർ വിജയി. വിനീഷ്യസ് അത് തെളിയിക്കുകയും ചെയ്യുകയാണ്. ആ തിഫോ തന്നെയാണ് തനിക്ക് കളിക്കാൻ ഊർജം തന്നതെന്ന് അയാൾ വെളിപ്പെടുത്തുമ്പോൾ മുൻ റയൽ ഇതിഹാസം വിനീഷ്യസിന്റെ പ്രിയ താരം ക്രിസ്ത്യാനോയുടെ വാക്കുകൾ ഓർമ്മ വരുന്നു. Your hate make me unstoppable. വിനീഷ്യസിന് നേരെ നിങ്ങൾ എന്തും പറഞ്ഞോളൂ, കൂവി വിളിച്ചോളൂ, അയാളുടെ കാലുകൾ പക്ഷേ നിങ്ങളോട് മറുപടി പറഞ്ഞിരിക്കും. കാരണം ഇത് വിനീഷ്യസ് ആണ്, വെറും വിനീഷ്യസ് അല്ല, വിനീഷ്യസ് ജൂനിയർ.